My comment wasn't just inappropriate, it wasn't even funny. Uh, comedy is not my forte. I'm just here to say sorry.
എടാ ദാസ, ഏതാ ഈ അലവലാതി?
Watch your parents have sex every day for the rest of your life.
Oh, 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 क्या हो गया रणवीर भाई को?
Or
अपने अपने पकड़ लीजिए तुरंत।
Or would you join in once and stop it forever?
Join in what?
കച്ചറ പിള്ളേരാ, അലമ്പ്, ഇത്രയും അലമ്പ് പിള്ളേരെ എൻ്റെ കരിയർ ഞാൻ കണ്ടിട്ടില്ല.
നിങ്ങൾ നിങ്ങളുടെ അച്ഛനും അമ്മയും ജീവിതകാലം മുഴുവൻ ആ ലൈംഗികത നടത്തുന്നത് കാണുകയോ അല്ലെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് ജോയിൻ ചെയ്തത് സ്റ്റോപ്പ് ചെയ്യുകയോ ചെയ്യുകയോ നിങ്ങൾ എന്താണ് ചെയ്യുക എന്ന് തമാശ രൂപേണ ഹാസ്യരൂപേണ ഇദ്ദേഹം, അതായത് ഈ ഡാർക്ക് ഹ്യൂമർ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിന്റെ ഭാഗമായി ചെയ്തതാണ്.
മാതാശ്രീയെയും ബഹൻശ്രീയെയും തിരിച്ചറിയാത്തവൻ ഇവൻ.
ഈ പരിപാടിയിൽ തന്നെ മറ്റു പല സമാനമായ പെർവേർട്ടഡ് കമന്റ്സും, ഒരു പെൺകുട്ടി വന്ന് അവളുടെ അമ്മയുടെ ജനനേന്ദ്രിയത്തെക്കുറിച്ചും ഒരുത്തൻ വന്ന് അവന്റെ അച്ഛനെ കുറിച്ചും ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്.
ഇന്ത്യസ് ഗോട്ട് ലേറ്റന്റ് എന്ന ഷോയിൽ രൺവീർ അലഹാബാദിയ നടത്തിയ ചില പരാമർശങ്ങൾ ഇന്ത്യ മുഴുവൻ വലിയ വിമർശനങ്ങൾ നേടിക്കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിനെതിരെ ഇന്ത്യ മുഴുവനുള്ള മാധ്യമങ്ങൾ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇയാളുടെ സ്വഭാവത്തിന് ഇത്രയും തന്നാ പോരാ, പക്ഷെ ഇതുകൊണ്ട് തൃപ്തിപ്പെടണം.
Kerala.
Kerala.
Yes.
So Pearl William, what's your political leaning?
Political leaning? I don't watch politics.
You are, don't have any political opinion?
No, no.
Did you vote?
Me? No.
Kerala sir, hundred percent literacy sir.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ. Cool down K R P, cool down.
ഇതിൽ രൺവീറിനോട് ആളുകൾക്കൊരു അമർഷം തോന്നിയത് ഏറ്റവും നന്നായിട്ട് അവിടെ കിടന്ന് ചിരിച്ച വ്യക്തി രൺവീർ ആയിരുന്നു. രൺവീറിന്റെ സന്തോഷം ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു.
കള്ളപ്പന്നി.
ആ ഒരു ലേഡി വോട്ട് ചെയ്യുന്നില്ല, അവർക്ക് രാഷ്ട്രീയത്തോട് താല്പര്യമില്ല എന്ന് പറയുന്നതും കേരളത്തിൻ്റെ മൊത്തത്തിലുള്ള ഈ ഒരു ലിറ്ററസീനെ കുറിച്ച് കളിയാക്കുന്നതും ഇവൻ എവിടുത്തെ സ്റ്റാൻഡപ്പ് കൊമേഡിയനാണ് ഈ ബജ്ജി എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല.
അവനെ നമ്മൾ അടപടല പൂട്ടും. ഇനി ഒരു പണിയും കൂടി ഉണ്ട്.
BeerBiceps ranveer allahbadia എന്ന പ്രമുഖ യൂട്യൂബർക്കെതിരെ മുംബൈ പോലീസിൽ ഞാൻ കംപ്ലൈന്റ് നൽകുകയും ജോയിന്റ് പോലീസ് കമ്മീഷണർ സത്യനാരായണനുമായി ആശയവിനിമയം നടത്തുകയും അദ്ദേഹം എന്റെ പരാതി സ്വീകരിക്കുകയും അത് മുംബൈയിലെ ഡെപ്യൂട്ടി കമ്മീഷണർ ഓഫ് പോലീസിന് ഫോർവേഡ് ചെയ്യുകയും ചെയ്തു.
My comment wasn't just inappropriate, it wasn't even funny. Uh, comedy is not my forte. I'm just here to say sorry.
എനിക്ക് മാപ്പ് താൻ
കോപ്പ് തന്നതാ.